Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാങ്ങയും അതുപോലെ തന്നെ കക്കിരിക്കയും വെച്ചിട്ട് പച്ചടി ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കക്കിരിക്ക വെച്ചിട്ട് എങ്ങനെയാണ് പച്ചടി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു കക്കിരിക്കയും അതുപോലെ തന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ കക്കിരിക്ക ഒന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം നന്നായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ കക്കിരിക്ക മുറിച്ചെടുക്കാറ്, ഇങ്ങനെ തറിച്ച് എടുക്കാൻ ചെയ്യാറ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തറിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരോടായിട്ട് പറയുകയാണ്, വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായും കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് കൂടി ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടുന്നുണ്ട്, പക്ഷേ ആ കമൻറ്റിനൊത്ത ലൈക്ക് വീഡിയോയിലേക്ക് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കൂടി വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കക്കിരിക്കയും പച്ചമുളകൊക്കെ മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ടുന്ന അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായി ഞാനിവിടെ ഒരു മിക്സ്ഡ് ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു 4 ടേബിൾ സ്പൂണോളം തേങ്ങ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ പുളിക്ക് ആവശ്യമുള്ള തൈരും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കടുക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു അര സ്പൂണോളം കടുക് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്നുകൂടി നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് കക്കിരിക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിൽ കുറച്ച് പുളി കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നുകൂടി മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് തൈര്. അപ്പോൾ ഇവിടെ കക്കിരിക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് താളിച്ച് ചേർത്ത് കൊടുക്കണം. അതിനായി ഞാനിവിടെ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇവിടെ കക്കിരിക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങാ പച്ചടി ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു പഴുത്ത മാങ്ങയും കുറച്ച് വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു മിക്സിയുടെ ജാറിലോട്ട് ആവശ്യമുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് പുളിക്ക് ആവശ്യമുള്ള തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എരിവിനാവശ്യമുള്ള വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ പിന്നെ പുളി കുറവായതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ച് തൈര് കൂടി ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കടുക് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ ഇതുപോലെ മിക്സിയിലിട്ട് അടിക്കണമെന്നില്ല കേട്ടോ, ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുത്താലും മതിയാകും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പിന്നെ താളിച്ച് ചേർത്ത് കൊടുക്കണം. അതിനായി ഞാൻ വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ രുചികരമായ മാമ്പഴ പച്ചടിയും റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാം. അപ്പം നേരത്തെ ഉണ്ടാക്കിയ കക്കിരിക്ക പച്ചടിയും പിന്നെ മാങ്ങാ പച്ചടിയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.